നമ്മുടെ ഹൈദരാബാദ് എഫ് സി ജിൻഡാൽ ഗ്രൂപ്പ് ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ എന്തേ ഇങ്ങനെ ഒരു വാർത്ത വരാൻ വൈകി എന്നതിൽ മാത്രമേ ഉള്ളായിരുന്നു ഒരു സംശയം. കാരണം ജിൻഡാൽ ഗ്രൂപ്പ് വന്നു കഴിഞ്ഞാൽ ഹൈദരാബാദിനെ ഡൽഹിയിലേക്ക് കൊണ്ടുപോകും. കാരണം അവരുടെ ഒരു പാരമ്പര്യവും ഇൻട്രസ്റ്റും എല്ലാം അങ്ങനെ തന്നെയാണ്. ഏതായാലും ഒരു സീസണെങ്കിലും ജിൻഡാൽ ഗ്രൂപ്പ് ഹൈദരാബാദിൽ വെച്ച് തന്നെ അവരുടെ മത്സരങ്ങൾ നടത്തി. വരാൻ പോകുന്ന സീസണോട് കൂടി ഹൈദരാബാദ് എഫ് സി ഡൽഹിയിലേക്ക് റീലൊക്കേറ്റ് ചെയ്ത് പോവുകയാണ്. നേരത്തെ ചെന്നൈയിൻ എഫ് സി ഗുജറാത്തിലേക്ക് റീലൊക്കേറ്റ് പോകുന്നതുമായി റീലൊക്കേറ്റ് ചെയ്ത് പോകുന്നതുമായി ബന്ധപ്പെട്ട് കുറച്ച് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ തമിഴ്നാട് മുഖ്യമന്ത്രിയായിട്ടുള്ള സ്റ്റാലിൻ ആ ചെന്നൈയിൻ എഫ് സിക്ക് അത്യാവശ്യം സപ്പോർട്ടും കാര്യങ്ങളും കൊടുക്കാം എന്നൊരു തീരുമാനം വന്നതോടുകൂടി പിന്നീട് തമിഴ്നാട്ടിലെ ലോക്കൽ ടാലൻസുകളെ ഡെവലപ്പ് ചെയ്യുന്നതിനകത്തും അത്യാവശ്യം കൊളാബറേഷനും കാര്യങ്ങളൊക്കെ സെറ്റായി. അതൊരു പ്രഷർ ടാക്ടിക്സ് ആണോ എന്താണോ അറിയില്ല. ഏതായാലും ചെന്നൈയിൻ എഫ് സി തമിഴ്നാട്ടിൽ തന്നെ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഹൈദരാബാദ് എഫ് സിയെ സംബന്ധിച്ചിടത്തോളം ജിൻഡാൽ ഗ്രൂപ്പിന്റെ ആസ്ഥാനം ഡൽഹി ആയതുകൊണ്ട് തന്നെ അവർ അങ്ങോട്ട് പോകുന്നതിനകത്ത് തെറ്റുകുറ്റങ്ങളൊന്നും പറയാൻ പറ്റില്ല. അപ്പം ആ, ഇത്രയേ ഉള്ളൂ. ഹൈദരാബാദിന് ഇനി ആ, ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തൽക്കാലം ടീം ഉണ്ടായിരിക്കില്ല. ഹൈദരാബാദ് ഡൽഹിയിലേക്ക് ചേക്കേറുകയാണ്. പണ്ട് ഡൽഹിയിൽ നമുക്കൊരു ഡൽഹി ഡൈനാമോസ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബ് ഉണ്ടായിരുന്നു. ആ ഒരു ക്ലബ്ബ് തന്നെയാണ് പിന്നീട് ഒഡീഷ എഫ് സി ആയി മാറിയത്. ഡൽഹി ഡൈനാമോസ് ഒഡീഷ എഫ് സി ആയോ ഹൈദരാബാദ് എഫ് സി ആയോ എന്തോ, ഏതായാലും ചരിത്രത്തിന്റെ ആ, എന്താണ് കാവ്യനീതി എന്നൊക്കെ വിശേഷിപ്പിക്കാം. ഹൈദരാബാദ് എഫ് സി ഡൽഹിയിലേക്ക് റീലൊക്കേറ്റ് ചെയ്യുകയാണ്. പിന്നെ ഞാൻ വീണ്ടും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് കാര്യങ്ങൾ ചെയ്തു വരുന്നതേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ മറ്റൊരു കേസിന്റെ സംഭവമൊക്കെ ഉണ്ട്, അത് ഞാൻ നമ്മുടെ അപ്ഡേറ്റഡ് അബി ചാനലിനകത്ത് സെറ്റാക്കാം. മറ്റേ ജയൻ പറയുന്ന പോലെ അഴിയെങ്കിൽ അഴി, കയറെങ്കിൽ കയറ്, we can restart from scratch.